യെസ്, എന്തായാലും ദിമിത്രിയോസ് ഡയമൻഡക്കോസിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഭയങ്കര വൈറലായിരുന്നു. എന്തായാലും അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇൻ്റർവ്യൂവും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ദിമിത്രിയോസ് ഡയമൻഡക്കോസിൻ്റെ ഒരു ഫാൻ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സി, ദിമിത്രിയോസ് ഡയമൻഡക്കോസിൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിരുന്നു. അത് ഫേമസ് ആകാനുള്ള കാരണം നിങ്ങൾക്കറിയാം, അദ്ദേഹം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം ഇവാൻ വുക്കോമനോവിച്ചിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ ഇവിടെ തുടക്കം വന്ന സമയത്ത്, അതായത് ഫസ്റ്റ് ഒരു നാല് മാച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഗോളൊന്നും സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, സാരമില്ല, എന്തായാലും ഇനി നീ അടുത്ത കളികളിലൊക്കെ ഗോൾ അടിച്ചോളും, പക്ഷേ ഗോൾ അടിക്കുമ്പോൾ എല്ലാ കളികളിലും അടിച്ചുകൊണ്ടിരുന്നോണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സോ എന്തായാലും അങ്ങനെ ഒരു പോസിറ്റീവ് വൈബുള്ള വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു ഇത് ഇവാൻ വുക്കോമനോവിച്ച്. എന്തായാലും അദ്ദേഹം തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും ഫ്യൂച്ചറിൽ അദ്ദേഹം ചിലപ്പോൾ തിരിച്ചു വരുമെന്നും തന്നെ വിചാരിക്കുന്നു എന്നാണ് നമ്മുടെ ദിമിത്രിയോസ് ഡയമൻഡക്കോസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരും എന്നൊരു റൂമർ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ തിരിച്ചു വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ദിമിത്രിയോസ് ഡയമൻഡക്കോസ് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ വരുന്ന ടൈമിൽ ഇനി തനിക്ക് എന്താ പറയുക, ഇന്ത്യ എന്ന് വെച്ചപ്പോൾ ഇവിടുത്തെ ലെവൽ ഓഫ് ഫുട്ബോൾ എങ്ങനെയായിരിക്കും. സാധാരണ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേന് ഇവിടുത്തെ ഫുട്ബോൾ അത്ര മികച്ചതല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. സി, നമ്മൾ അത്ര മികച്ച ഫുട്ബോളൊന്നുമല്ല സ്റ്റിൽ ഇന്ത്യയുടെ. ബട്ട് അദ്ദേഹം പറഞ്ഞു ഇവിടുത്തെ കണ്ടീഷനും ഇവിടെ അപസ്തലോസ് ജിയാനും ഒക്കെ ഉണ്ടായിരുന്നു. സോ അദ്ദേഹത്തിനോടൊക്കെ സംസാരിച്ചു. സോ അദ്ദേഹത്തിനൊക്കെ, അതായത് ഗ്രീക്ക് പ്ലെയറാണ്, Greek half Greek half Australian പ്ലെയറാണ് അപസ്തലോസ് ജിയാനു. സോ അദ്ദേഹത്തിനോടൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ നല്ല കാര്യമാണ് വരാനെന്നാണ് പറഞ്ഞത്, കാരണം എല്ലാം പോസിറ്റീവാണ്, നല്ലതാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ആ ഒരു തീരുമാനം താൻ എടുത്തത് വളരെ നന്നായി. അത് ഇന്ത്യയിലേക്ക് താൻ വരാം എന്ന് എടുത്ത തീരുമാനം വളരെ നന്നായിട്ടുണ്ടെന്നും ഡയമൻഡക്കോസ് പറയുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.